ഡിയർ ഫ്രണ്ട്സ്, എൻ്റെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പറഞ്ഞു തരാൻ പോകുന്ന കാര്യങ്ങൾ ഇംഗ്ലീഷിലെ വെർബിൻ്റെ വേറൊരു സെക്ഷനായ ഓക്സിലിയറി വെർബ് അല്ലെങ്കിൽ ഹെൽപ്പിംഗ് വെർബ് എന്ന് പറയും. സഹായക ക്രിയകളെന്നാണ് അതിൻ്റെ മലയാളം. ഓക്സിലറി വെർബ് അല്ലെങ്കിൽ ഹെൽപ്പിംഗ് വെർബ്, സഹായക ക്രിയകൾ. ഇനി ഞാൻ പറയേണ്ട കാര്യങ്ങൾ, ഇനി പറയുന്നത് സഹായക്രിയകൾ പൊതുവെ 24 എണ്ണം. സഹായക്രിയകൾ 24 എണ്ണം. 13 പ്രൈമറി ഓക്സിലറി വെർബും, സോറി, 11 പ്രൈമറി ഓക്സിലറി വെർബും 13 മോഡൽ ഓക്സിലറി വെർബുകളാണ്. 11 പ്രൈമറി ഓക്സിലറി വെർബും 13 മോഡൽ ഓക്സിലറി വെർബും. അപ്പോൾ നിങ്ങൾ പറയും, ഇത് 24 സഹായക്രിയ പഠിക്കാൻ എളുപ്പമല്ലല്ലോ, വലിയ ബുദ്ധിമുട്ടല്ലേ? 3 മിനിറ്റ് കൊണ്ട് പഠിക്കാവുന്നേ ഉള്ളൂ. പ്രൈമറി ഓക്സിലറി വെർബിനെ 3 സെക്ഷനായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്ന് ബി ഫോം. നിങ്ങൾക്ക് ബോർഡിൽ നോക്കിയാൽ കാണാൻ പറ്റും ബി ഫോമുകൾ. ബി ഫോമുകൾ എന്ന് പറയുന്നത് is, am, R. അതിൻ്റെ ഏട്ടനാണ് വാസും വേറും. അങ്ങനെ ഉദ്ദേശിച്ചാൽ മതി. ബി ഫോമിൽ is, am, R, അതിൻ്റെ ഏട്ടനാണ് ഈസിനും ആമിനും കൂടി വാസും ആറിന് വേറും. Is, ആം, ആറ് എന്നതിൻ്റെ അർത്ഥം ആകുന്നു എന്നും ചില അവസരങ്ങളിൽ ഉണ്ടായിരുന്നു എന്നും പറയും. ചില അവസരങ്ങളിൽ ഉണ്ടായിരുന്നു എന്നും പറയും. ഇപ്പോൾ there was A school, അവിടെ ഒരു സ്കൂൾ ഉണ്ടായിരുന്നു. There is A school, അവിടെ ഒരു സ്കൂൾ ഉണ്ട്. അപ്പം ആ അവസരങ്ങളിൽ അത് ഉണ്ടെന്നാണ് വരുന്നത്. എന്നാൽ he is A boy, അപ്പോൾ അവിടെ ആകുന്നു എന്നാണ്. They are boys, ആകുന്നു എന്നാണ്. അപ്പോൾ ആകുന്നു എന്നും വരും, ഉണ്ടായിരുന്നു എന്നും വരും. പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ആകുന്നു എന്നും വരും, ഉണ്ടായിരുന്നു എന്നും വരും, ഞാൻ പറഞ്ഞു. ഇനി അടുത്ത പ്രൈമറി ഓക്സിലറി വെർബ് ഏതാണെന്ന് വെച്ചാൽ മസ്റ്റ്, അല്ല sorry, has, have, had. Has, ഹാവിൻ്റെ അർത്ഥം ഉണ്ട് എന്നാണ്. ഹാഡ് എന്ന് പറയുന്നത് ഉണ്ടായിരുന്നു എന്നാണ്. അപ്പൊ ഹാസിൻ്റെയും ഹാവിൻ്റെയും പാസ്റ്റ് ടെൻസ് ആണ് ഹാഡ്. ഇനി അത് ഏകവചനത്തിൻ്റെ കൂടെ ബഹുവചനത്തിൻ്റെ കൂടെ ഉപയോഗിക്കേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ പ്രൈമറി ഓക്സിലറി വെർബ് ഏതൊക്കെയാണ്? Do, does, did.
ഓ, ആ രൂപം ഞാൻ പറഞ്ഞില്ല. Do, does, did എന്നുണ്ട്. ഡു ഫോമുകളുണ്ട്. Do, does, did. ഡൂവും ഡസും അതിന് വെർബ് വരുമ്പോൾ മാത്രമേ ചെയ്യുക എന്നർത്ഥമുള്ളൂ. സഹായക്രിയയായിട്ട് വരുമ്പോൾ അതിന് പ്രത്യേക അർത്ഥമില്ല. ഡിഡ് എന്നുള്ളതിനും ഡു എന്നുള്ളതും അത് വെർബായിട്ട് വരും. വെർബായിട്ട് വരുമ്പോൾ അതിൻ്റെ അർത്ഥം ചെയ്യുക, ചെയ്തു. അതേസമയം സഹായക്രിയയായിട്ട് വരുമ്പോൾ അത് അർത്ഥമില്ലാത്ത ഒരു സാധനമാണ്. കേൾക്കണം. അപ്പോൾ നമ്മൾ പറയും ഡിഡ് എന്ന് പറഞ്ഞാൽ ചെയ്തു എന്നല്ലേ അർത്ഥം. അത് വെർബായിട്ട് വരുമ്പോൾ. ഇത് വെർബല്ല, ഓക്സിലറി വെർബാണ്. അപ്പോൾ ചില കാര്യങ്ങൾ വെർബായി, ഓക്സിലറി വെർബായിട്ട് വരും, വെർബായിട്ട് വരും. അപ്പോൾ do, does, did മൂന്നെണ്ണായി. Is, am, are, was, were അഞ്ചെണ്ണായി. ഇനി ഹാവ് രൂപങ്ങളായിട്ടുള്ള have, has, അതിന് ഉണ്ട് എന്നാണ് അർത്ഥം. അതിന് ഹാസിന് ഹാവിൻ്റെ അർത്ഥം ഉണ്ട് എന്നാണ്. അതിൻ്റെ ഏട്ടനാണ് ഹാഡ്, ഉണ്ടായിരുന്നു എന്നാണ്. അതെ, അപ്പൊ ഉണ്ടായിരുന്നു, ഉണ്ട് എന്ന് വരുന്ന വേറെ വാക്കുണ്ട് കേട്ടോ. ഏതാ? Is, am, are, was, were. അതിന് ആകുന്നു എന്നും ആയിരുന്നു എന്നും ഉണ്ട് എന്നും ഉണ്ടായിരുന്നു എന്നും അർത്ഥമുണ്ട്. അത് മനസ്സിലാക്കി വെക്കുക. അപ്പൊ പ്രൈമറി ഓക്സിലറി വെർബായിട്ടുള്ള is, am, are, was, were, do, does, did, has, have, had, അങ്ങനെ ആറഞ്ചും 11, 11 primary auxiliary verb. Primary auxiliary verb 11 എണ്ണം. ഇനി മോഡൽ ഓക്സിലറി വെർബിലേക്ക് ഞാൻ പോവാം. Will, shall, may, can, would, അതിൻ്റെ ഏട്ടനായുള്ള വുഡ്, should, might, could. ഇനി വേറെ അഞ്ചാളും കൂടിയുണ്ട്. Must, dare, need, ought, used to. അങ്ങനെ 13 മോഡൽ ഓക്സിലറി വെർബും, 11 പ്രൈമറി ഓക്സിലറി വെർബും 13 മോഡൽ ഓക്സിലറി വെർബും. ഇത് പഠിക്കാൻ 3 മിനിറ്റ് തന്നെ വേണ്ടു. അപ്പോൾ ബി ഫോമുകൾ ഏതൊക്കെയാ? Is, am, are, was, were. Do രൂപങ്ങൾ ഏതൊക്കെയാ? Do, does, did. Have രൂപങ്ങൾ ഏതൊക്കെയാ? Have, has, had. ഇനി മോഡൽ ഓക്സിലറി വെർബുകൾ എത്ര എണ്ണ? 13 എണ്ണം. അത് പഠിക്കാൻ എളുപ്പമല്ലേ? വില്ലിന്റെ പാസ്റ്റ് ടെൻസ് വുഡ്, ഷാലിന്റെ should, മേടെ മൈറ്റ്, ക്യാന്റെ could, എട്ടെണ്ണായി. പിന്നെ അറിയാത്തത് നമ്മൾ ഇതുള്ളൂ must, dare, need, ought, used to. ഇത് മോഡൽ ഓക്സിലറി വെർബ്. ഇതാണ് മോഡൽ ഓക്സിലറി വെർബ്. മറ്റത് പ്രൈമറി ഓക്സിലറി വെർബ്. അങ്ങനെ 24 ഓക്സിലറി വെർബുകളാണ് ഉള്ളത്. ഇന്ന് നമുക്ക് ഈ ക്ലാസ് ഇവിടെ കൊണ്ട് നിർത്താം. അപ്പോൾ 24 സഹായക്രിയകൾ അടുത്ത ക്ലാസ്സിലേക്ക് തയ്യാറാകുക. ഇതിനു മുമ്പേ in the previous class I have explained so many things to you. അതിൽ നിന്ന് താഴെ ഞാൻ പറയുന്ന ചില ചോദ്യങ്ങൾ, ഈ ബോർഡിൽ കാണുന്ന ചില ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ നിങ്ങൾ കമൻസ് ആയിട്ട് എഴുതി വെക്കുക. അപ്പോൾ നിങ്ങളത് നല്ല ഉത്തരം തരുന്നവർക്ക്, ഇതിൽ ഞാൻ അടുത്ത ക്ലാസ്സിൽ നിന്ന് വേണം പറയാൻ, അങ്ങനെ നല്ല ഉത്തരം പറയുന്നവർക്ക് നല്ല സ്റ്റാർ ഞാൻ അതിൽ ചെയ്ത് കൊടുക്കുന്നതാണ്. മൂന്ന് ചോദ്യങ്ങളാണുള്ളത്. Difference between a clause and a sentence. അതായത് ഒരു ക്ലോസും ഒരു സെൻറ്റൻസും, ഒരു വാക്യവും വാചകവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
രണ്ടാമത്തെ ചോദ്യം, What is a finite verb? ഒരു പൂർണ്ണക്രിയ എന്ന് പറഞ്ഞാൽ എന്താണ്? What is a pronoun? ഒരു സർവനാമം എന്ന് പറഞ്ഞാൽ എന്താണ്? എൻ്റെ പ്രീവിയസ് ക്ലാസ്സുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം. ഇല്ലെങ്കിൽ അത് റെഫർ ചെയ്താൽ ഈ മൂന്ന് ചോദ്യങ്ങളുടെയും ഉത്തരം കണ്ടെത്താൻ സാധിക്കും. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ അതിന് ഉത്തരം മലയാളത്തിൽ, either you can say in Malayalam or in English, അതിൽ പ്രശ്നമില്ല. ചെയ്തു നോക്കുക. ഇപ്പോൾ ഇന്നത്തെ പ്രശ്നം തീർന്നില്ലേ? ഇന്ന് ഞാൻ പറഞ്ഞത് 24 സഹായക ക്രിയകൾ. Is, am, do രൂപങ്ങളാകുന്ന, അല്ല, ബി രൂപങ്ങളാകുന്ന is, am, are, അതിൻ്റെ പാസ്റ്റ് ടെൻസായ വാസും വേറും, ഡു രൂപങ്ങളാകുന്ന do, does, did, have രൂപങ്ങളാകുന്ന have, has, had. അപ്പോൾ അങ്ങനെ പ്രൈമറി ഓക്സിലറി വെർബ് 11 എണ്ണം. ഇനി മോഡൽ, മോഡലിന്റെ സ്പെല്ലിംഗ് നോക്കണം. MODAL എന്നാണ് കേട്ടോ, MODEL എന്നല്ല. മോഡൽ ഓക്സിലിയറി വെർബ്സ്, അത് will, shall, may, can. പഠിക്കാൻ എളുപ്പമാണ്, കേട്ട് പരിചയമുള്ളതാണ്. അതിൻ്റെ past tense would, should, might, could. അതെ, അതിൻ്റെ അർത്ഥങ്ങളും പ്രയോഗങ്ങളും ഞാൻ അടുത്ത ക്ലാസ്സിൽ പറഞ്ഞു തരാം. ഇപ്പം നിങ്ങളിത് പഠിച്ചു വയ്ക്കുക. Must, dare, need, ought, used to. Ought to എന്നും പറയാറുണ്ട്, ചിലർ ഓട്ടെന്നും പറയാറുണ്ട്. ഇങ്ങനെ 13 മോഡൽ ഓക്സിലറി വെർബും 11 പ്രൈമറി ഓക്സിലറി വെർബും. ഇത് പഠിക്കാൻ 3 മിനിറ്റിനേ വേണ്ടൂ, വളരെ എളുപ്പമായിട്ട് പഠിക്കാം. അപ്പോൾ ഇതിൻ്റെ അർത്ഥങ്ങൾ ഞാൻ അടുത്ത ക്ലാസ്സിൽ പറഞ്ഞു തരാം. പിന്നെ ഈ മൂന്ന് ചോദ്യങ്ങളുടെയും കൂടി ഉത്തരം നിങ്ങൾ കണ്ടെത്തി ഇതിൽ കമൻറ്റ് ചെയ്യുക. Okay, thank you.